വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെ സ്മരിച്ച് ദുഃഖവെള്ളി ആചരിച്ചു.
രാവിലെ പ്രഭാത നമസ്കാരത്തോടു കൂടി ശുശ്രൂഷകൾക്ക് തുടക്കമായി. മൂന്നാം മണി നമസ്കാരത്തിന് ശേഷം ഗോൽഗോഥാ മലയിലേക്ക് യേശുക്രിസ്തു കുരിശും വഹിച്ചു പോകുന്നതിനെ അനുസ്മരിച്ച് പള്ളിക്ക് ചുറ്റും വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് സ്ലീബ കുരിശു വഹിച്ച് പ്രദക്ഷിണം നടത്തി. തുടർന്ന് ആറാം മണി, ഒൻപതാം മണി നമസ്കാരങ്ങൾക്ക് ശേഷം ദുഃഖവെള്ളി അനുസ്മരണ വചന സന്ദേശവും നടത്തി. പഴമ വായന, ശ്ലീഹ വായന, ഏവൻഗേലിയോൻ വായന എന്നിവയ്ക്ക് ശേഷം സ്ലീബ വന്ദനത്തിന്റെ ശുശ്രൂഷ തുടങ്ങി. യേശുവിനെ അടക്കം ചെയ്യുന്നത് അനുസ്മരിച്ച് പള്ളിക്ക് പുറത്ത് പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ രണ്ടാമത്തെ പ്രദക്ഷിണം, സ്ലീബ ആഘോഷം, തുടർന്ന് കബറടക്കവും നടന്നു. വിശ്വാസ പ്രമാണത്തോടുകൂടി ദുഃഖവെള്ളി ശുശ്രൂഷകൾ സമാപിച്ചു. യേശുവിന് ദാഹിച്ചപ്പോൾ കയ്പും കാടിയും നൽകിയതിനെ അനുസ്മരിച്ച് വിശ്വാസികളെല്ലാവരും കയ്പുനീരും ഭക്ഷിച്ചു. കടുമാങ്ങയും കഞ്ഞി നേർച്ചയും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് വികാരി father Diljo Elias Kooran, trustee C U Shalamon, secretary Titus Davis എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.